സംസ്ഥാന സർക്കാരിന്റെയും malappuram ജില്ലാ ഫിഷറീസ് വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ മത്സ്യകൃഷി വിളവെടുപ്പ് ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. കസിമിന്റെ വീട്ടുവളപ്പിൽ നിർമ്മിച്ച പടുതക്കുളത്തിലെ മത്സ്യകൃഷി വിളവെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ നൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ അധ്യക്ഷയായി. വിളവെടുത്ത മത്സ്യം വിൽപ്പന നടത്തിയില്ല. പകരം പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യമായി പൊരിച്ചു നൽകി.
വിതരണം എന്ന പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ വർഷവും വകയിരുത്തുകയും കഴിഞ്ഞ വർഷം നമുക്ക് അത് വിതരണം ചെയ്യാൻ സാധിക്കാൻ ചെറിയ പ്രയാസങ്ങൾ, ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നമുക്ക് ആ ഫണ്ട് എക്സ്പെൻഡിച്ചർ ആക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ വർഷം വളരെ നേരത്തെ തന്നെ നാല് ഗുണഭോക്താക്കൾക്കാണ്, ഒന്ന് നമ്മുടെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായിട്ട് ചടങ്ങ് നമ്മൾ പരിപാടി നടത്തുന്നത് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കാസിമിന്റെ മത്സ്യകൃഷി തോട്ടത്തിലാണ്.
കെ ടി ആസാദ്, ആയിഷ ചിറ്റകത്ത്, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ വേലായുധൻ, ഫസലലി പൂക്കോയത്തങ്ങൾ, മൂസിന Gracy, fisheries coordinator P A Vinod Kumar, കൃഷി officer Rukma, Mujeeb Rahman, P K Kareem, V T Razak തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.